ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എ I insight സ്പോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളെപ്പോഴെങ്കിലും ഒരു കയ്യിലുള്ളൊരു ഇമേജിനെ വീഡിയോ ആക്കി മാറ്റാൻ വേണ്ടി ഒരു ഏതെങ്കിലും എ ഐ ടൂളിനെ പറ്റി സെർച്ച് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന എ ഐ ടൂളുകൾ മൊത്തം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുമ്പോൾ പെയ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രീ ക്രെഡിറ്റ്സ്, ഒന്നോ രണ്ടോ വീഡിയോ ജനറേറ്റ് ചെയ്യാനുള്ള ഫ്രീ ക്രെഡിറ്റ്സ് തരിക. അല്ലാതെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള ഏതെങ്കിലും എ ഐ ടൂൾ നിങ്ങൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടോ ഇതുവരെ? ഇല്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഇൻ കേസ് കംപ്ലീറ്റ്ലി ഫ്രീ ആണെങ്കിൽ പോലും നമ്മൾ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ജനറേറ്റ് ചെയ്ത വീഡിയോൻ്റെ മുകളിൽ ഭയങ്കരമായിട്ടുള്ളൊരു വാട്ടർ മാർക്ക് വരിക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അല്ലാതെ കംപ്ലീറ്റ്ലി ഫ്രീ എന്ന് പറഞ്ഞിട്ടുള്ള എ ഐ ടൂൾ നിങ്ങൾക്ക് ഒരിക്കലും ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന ഒരു എ ഐ ട്രിക്കാണ്. അതായത് ഒരു എ ഐ ടൂൾ വെച്ചിട്ട്, പെയ്ഡ് ആയിട്ടുള്ളൊരു എ ഐ ടൂൾ വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഒരു image to video A I video create ചെയ്യാം എന്നുള്ളൊരു ട്രിക്കാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ കണ്ടൻസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനിയും നിങ്ങളുടെ ഫീഡിൽ കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ ഈ വീഡിയോൻ്റെ നടുവിലായിട്ട് ഞാനൊരു ട്രിക്ക് പറയുന്നുണ്ട്. ആ ട്രിക്ക് യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വാട്ടർമാർക്ക് ഇല്ലാണ്ട് ഈ വീഡിയോസ് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. പറഞ്ഞ പോലെ ഒരുവിധപ്പെട്ട എ ഐ ടൂളെല്ലാം ഇതേപോലെ ക്രെഡിറ്റ് സിസ്റ്റോ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡോ അല്ലെങ്കിൽ വാട്ടർമാർക്ക് തരുന്ന എ ഐ ടൂളുകളാണ് ഉള്ളത്. അല്ലാതെ ഫ്രീ എന്നുള്ളൊരു ടൂളില്ല. അപ്പോൾ ഗൈസ്, ഞാനിന്നിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഡിജൻ ഡോട്ട് എ എന്ന് പറഞ്ഞിട്ടൊരു ടൂളാണ്. ടൂളിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ എത്താം. അപ്പോൾ ഹോം പേജിൽ ഇങ്ങനെ ഒരുപാട് വീഡിയോസ് ഓൾറെഡി ജനറേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണിക്കുന്നുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോംപ്റ്റ് കാണിക്കും. കണ്ടോ, എന്ത് പ്രോംപ്റ്റ് കൊടുത്തപ്പോഴാണ് ഈ ഒരു വീഡിയോ ജനറേറ്റ് ചെയ്തെന്നുള്ള ഒരു സംഭവം ഇവിടെ കാണാം. അപ്പം നമുക്ക് വേണമെങ്കിൽ റീമിക്സ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ആ വീഡിയോ വേണമെങ്കിൽ റീമിക്സ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു വിൻഡോ വന്നു. നമുക്ക് ലോഗിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇതേപോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ലോഗിൻ ഓപ്ഷൻ കാണിക്കും. നമ്മൾ ഈ ലോഗിൻ ഓപ്ഷൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് ഗൂഗിൾ വെച്ച് സൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നിങ്ങൾ ഗൂഗിൾ വെച്ച് ഒരിക്കലും സൈൻ ചെയ്യരുത്. നമ്മുടെ ട്രിക്ക് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് വേറെ വഴി ചെയ്യാനുണ്ട്. നമ്മൾ അതിന് വേണ്ടി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അടുത്ത സ്റ്റെപ്പിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഗൂഗിളിനകത്ത് പോയിട്ട് ടെമ്പ് മെയിൽ എന്ന് സെർച്ച് ചെയ്യുക. ടെമ്പ് മെയിൽ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ആ റിസൾട്ടിൽ തന്നെ ക്ലിക്ക് ചെയ്ത് ഫസ്റ്റ് റിസൾട്ട് തന്നെ ക്ലിക്ക് ചെയ്ത് അപ്പോൾ നമുക്കിവിടെ ഒരു മെയിൽ I D ഇവിടെ ജനറേറ്റ് ആവുന്നുണ്ട്. ഒരു ടെമ്പററി ഇമെയിൽ I D ആണ്. നമ്മൾ ഈ ഇമെയിൽ I D ആണ് നമ്മൾ അവിടെ നമ്മുടെ ഡിജൻ ഐനകത്ത് ക്രിയേറ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇമെയിൽ I D just ഒന്ന് കോപ്പി ചെയ്യുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ഡിസൈൻ അതിനകത്ത് പോയിട്ട് ഇവിടെ നമ്മൾ സൈനപ്പ് കൊടുക്കുക. സൈനപ്പ് കൊടുത്തിട്ട് നമുക്ക് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഇമെയിൽ I D paste ചെയ്യുക. എന്നിട്ട് വെരിഫിക്കേഷൻ കോഡ് സെൻഡ് ചെയ്യാൻ കൊടുക്കുക. അപ്പം ഇവിടെ ഒരു വെരിഫിക്കേഷൻ കോഡ് ഈ ഡിജൈൻ അതിനകത്ത് നിന്ന് നമ്മൾ സെൻഡ് ചെയ്യാണ്. അപ്പോൾ അത് സക്സസ്. അപ്പോൾ നമ്മളത് അപ്പുറത്ത് പോയിട്ട് നോക്കുമ്പോൾ ഇവിടെ ഒരു മെയിൽ അഡ്രസ്സ് ഇതാ ഇവിടെ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കോഡ് നമ്മൾ യൂസ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് ഇവിടെ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു മെനു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഇഷ്ടമുള്ളൊരു പാസ്വേഡ്, യൂസ് സ്ട്രോങ് പാസ്വേഡ്, നമ്മുടെ പാസ്വേഡ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. ഡൺ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ത്രീ ഹൺഡ്രഡ് ക്രെഡിറ്റ്സ് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. ത്രീ ഹൺഡ്രഡ് ക്രെഡിറ്റ്സോളം നമുക്ക് ഇവിടെ ആ വൺ എയ്റ്റി ക്രെഡിറ്റ്സ് ആണ്, സോറി വൺ എയ്റ്റി ക്രെഡിറ്റ്സ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഈ വൺ എയ്റ്റി ക്രെഡിറ്റ്സ് വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വീഡിയോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് ഈ ക്രെഡിറ്റ് ഇല്ല മുന്നൂറ് ക്രെഡിറ്റ്സ് കിട്ടി നമുക്ക്. മുന്നൂറ് ക്രെഡിറ്റ്സ് ഞാൻ പറഞ്ഞില്ല, മുന്നൂറ് ക്രെഡിറ്റ്സ് തന്നെ കിട്ടി. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വീഡിയോളം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ക്രെഡിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് അൺലിമിറ്റഡ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിനുള്ള വഴി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് മിസ് ചെയ്യരുത്. അടുത്ത സ്റ്റെപ്പിലാണ് നമ്മൾ എങ്ങനെ നമുക്ക് വാട്ടർമാർക്ക് റിമൂവ് ചെയ്യുക എന്നുള്ളത് നോക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ടൂൾ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ ഇൻ്റർഫേസിനകത്ത് വന്നിട്ട് നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഇഷ്ടമുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ളൊരു ഫോട്ടോ ചൂസ് ചെയ്യാം. ഇനി ഫോട്ടോ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് താഴെ ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ താഴെ വന്നിട്ട് നമ്മൾ പ്രോംപ്റ്റ് അടിച്ചു കൊടുക്കാം, നമുക്ക് വേണ്ട പ്രോംപ്റ്റ്. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഇമേജിനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ജനറേറ്റ് ചെയ്യാം, നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഇമേജ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ ഇമേജ് അപ്ലോഡ് ചെയ്തിട്ടാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ നമുക്ക് ഇവിടെ നമുക്ക് ആദ്യം ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഒരു ഈ ഒരു ആനിമൽസിൻ്റെ ചിത്രം ഞാൻ വേറെ എ I tool വെച്ച് ജനറേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ വേറെ എ ഐ ടൂൾ വെച്ച് ജനറേറ്റ് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോസിന് മുന്നേ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ കാണാവുന്നതാണ്. നമുക്ക് ഇവിടെ മ്യൂസിക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ലിപ് സിങ്ക് മോഡ് എന്നൊരു മോഡുണ്ട്. അപ്പോൾ നമ്മൾ മ്യൂസിക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാരക്ടർ ഇപ്പോൾ ഈ ഇമേജിനകത്തുള്ള ക്യാരക്ടർ ആ ലിപ് സിങ്ക് പിടിച്ചിട്ട് ആ പാട്ട് പാടും. അതിന് ക്രെഡിറ്റ്സ് കൂടുതൽ ചിലവാകും. അത് വേണമെങ്കിൽ ഓഫ് ചെയ്തിടാം, അല്ലെങ്കിൽ ഓൺ ആക്കിയിടാം. അതുപോലെ നമുക്ക് വീഡിയോ എങ്ങനെ വേണമെന്നുള്ളതിൻ്റെ ഒരു പ്രോംപ്റ്റ് നമുക്കിവിടെ കൊടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതൊരു എക്സാമ്പിൾ കൊടുത്താണ്. വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ ഞാൻ നമ്മൾ എക്സാമ്പിൾ കാണിക്കാൻ പോകുന്നത് ഡാൻസ് ചെയ്യുന്നതായിട്ടാണ്. ഈ ആനിമൽസ് ഡാൻസ് ചെയ്യുന്നതായിട്ടുള്ള ഒരു പ്രോംപ്റ്റാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ നമുക്ക് ജനറേറ്റ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ലിപ്സിങ്ക് ഓൺ ആക്കിയിട്ടാൽ ക്രെഡിറ്റ്സ് കൂടും. അപ്പോൾ ലിപ്സിങ്ക് വേണമെങ്കിൽ ഓഫ് ആക്കിയിട്ട് കഴിഞ്ഞാൽ മുപ്പത് ക്രെഡിറ്റ്സ് ചിലവാവുള്ളൂ. അപ്പോൾ നമുക്ക് അത് വെച്ച് നമുക്ക് ആ ജനറേറ്റ് വീഡിയോ കൊടുക്കാം.
വീഡിയോ ജനറേറ്റ് ആവാൻ ഇതിൽ എസ്റ്റിമേറ്റഡ് ടൈം ഒക്കെ കാണിക്കുന്നുണ്ട്. ഒരു എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് സെക്കൻഡൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ജനറേറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്യാം. പക്ഷേ വീഡിയോ ജനറേറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു കാര്യം ചെയ്യാനുണ്ട്. എന്നാലേ നമുക്ക് വാട്ടർമാർക്ക് റിമൂവ് ആവുള്ളൂ. അപ്പോൾ അത് ഞാൻ കാണിക്കാം. വീഡിയോ ജനറേറ്റ് ആവട്ടെ തൽക്കാലം. നമ്മുടെ വീഡിയോ ഇപ്പോൾ അതിവേഗം ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ വീഡിയോ ജനറേറ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇനി ഒപ്റ്റിമൈസിങ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ വരും. ആ സമയത്ത് തന്നെ നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്യണം. റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് സേവ് വീഡിയോ ആസ് കൊടുത്തിട്ട് സേവ് ചെയ്യണം. ഒപ്റ്റിമൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സേവ് ചെയ്താൽ മാത്രമേ നമുക്ക് വാട്ടർമാർക്ക് ഇല്ലാണ്ട് ഈ വീഡിയോ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ സേവ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ വീഡിയോ ഫുള്ളി ജനറേറ്റ് ആയി കഴിഞ്ഞാൽ അതിനകത്ത് വാട്ടർമാർക്ക് വരും. അപ്പോൾ അതിന് മുമ്പേ നമ്മളത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് സേവ് ആസ് കൊടുത്ത് സേവ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇങ്ങനെ സേവ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ വാട്ടർമാർക്ക് സേവ് ചെയ്തതിന് ശേഷം വാട്ടർമാർക്ക് വരികയാണെങ്കിൽ പോലും പാനിക് ആവണ്ട. ഒന്നും കൂടി റീജനറേറ്റ് ചെയ്തിട്ട് ഈ പറഞ്ഞ മാതിരി ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ തന്നെ ചെയ്താൽ മതി. കണ്ടോ, നമ്മുടെ വീഡിയോ ഇപ്പോൾ വാട്ടർമാർക്കൊന്നും ഇല്ലാണ്ട് വന്നു. അപ്പോൾ ഈ സെയിം മെത്തേഡ് വെച്ചിട്ട് നമുക്ക് സ്പീഡിൽ ഒന്ന് രണ്ട് വീഡിയോ കൂടി ജനറേറ്റ് ചെയ്ത് നോക്കാം. മെത്തേഡ് വെച്ചിട്ട് നമുക്ക് വാട്ടർമാർക്കൊന്നും ഇല്ലാത്ത വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ടെമ്പ് മെയിലാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഈ ടെമ്പ് മെയിലിന് ത്രീ ഹൺഡ്രഡ് ക്രെഡിറ്റ്സ് കിട്ടിയത് എക്സോസ്റ്റ് ആകുമ്പോൾ ടെമ്പ് മെയിലിനകത്ത് വീണ്ടും പോയിട്ട് വീണ്ടും ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ത്രീ ഹൺഡ്രഡ് ക്രെഡിറ്റ്സ് കിട്ടും. അങ്ങനെ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന അൺലിമിറ്റഡ് ആയിട്ട് എത്ര വീഡിയോസ് വേണമെങ്കിലും ജനറേറ്റ് ചെയ്യാം ഫ്രീ ആയിട്ട്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ജനറേറ്റ് ചെയ്ത വീഡിയോസൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ മെത്തേഡെല്ലാം യൂസ് ചെയ്യാനൊക്കെ ഉള്ള സ്റ്റെപ്സൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഞാൻ മാക്സിമം ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിക്കാം. എനിക്കറിയാവുന്ന പോലെ ക്ലാരിഫൈ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ പ്രത്യേകം പറഞ്ഞല്ലോ, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.